എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഗുരുവായൂരപ്പൻ്റെ ഒരു കുറിപ്പ് അല്ലെങ്കിൽ കഥ അല്ലെങ്കിൽ ഐതിഹ്യവുമായിട്ട് സദ്ഗമയ സത്സംഗവേദിയുടെ പ്രശാന്തേട്ടൻ തയ്യാറാക്കിയ കാര്യമാണ്. അപ്പോൾ അവർ വളരെ മനോഹരമായിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് വൈശാഖ മാസത്തിൽ ഇത്തരം കാര്യങ്ങൾ തയ്യാറാക്കുന്നത്. ഇനിയിപ്പം വൈശാഖ മാസം വരികയാണല്ലോ അല്ലേ? അപ്പം എന്ത് തന്നെയായാലും നിങ്ങൾക്ക് അറിയാം, ഗുരുവായൂർ ഓരോ അണുവിലും ഭഗവാൻ തന്നെ ഉണ്ട് എന്നുള്ളത്. എവിടെയായാലും അങ്ങനെ ഒരു സംഭവം ഗുരുവായൂർ നടന്നിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം അത് അവർ തയ്യാറാക്കിയ കുറിപ്പിൻ്റെ രൂപേണ നിങ്ങളിലേക്ക് മുന്നിലേക്ക് എത്തിക്കുകയാണ്. ആറാട്ടിന് മുന്നിലെ സങ്കടം വായന എന്താണെന്ന് അറിയുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവൂലേ? ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിന്റെ വടക്ക് കിഴക്കേ മൂലയിൽ കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച ചുമട് താങ്ങി അത്താണി കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ നടക്കുമ്പോൾ ഒരു അത്താണി അവിടെയുള്ളത് കുളത്തിൻ്റെയൊക്കെ സൈഡിലായിട്ടല്ലേ? ശ്രദ്ധിച്ച എല്ലാവരും ഉണ്ടാവും, സംശയമില്ല. ഗുരുവായൂർ വന്നിട്ട് കാണാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. ഗുരുവായൂർ ആറാട്ടിന്റെ ഭാഗമായുള്ള നഗരപ്രദക്ഷിണം രുദ്രതീർത്ഥക്കുളത്തിന്റെ ഈ വടക്കുഭാഗത്തെത്തുമ്പോൾ ആനയും വാദ്യങ്ങളും നിലയ്ക്കും. ക്ഷേത്രം പാരമ്പര്യ അവകാശികളായ കണ്ടിയൂർ പട്ടത്ത് നമ്പീശന്റെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും വന്ന് സങ്കടമില്ല എന്ന് പറഞ്ഞാൽ മാത്രമേ ആനകൾ മുൻപോട്ട് നീങ്ങൂ, വാദ്യവും പുനരാരംഭിക്കുകയുള്ളൂ. ഇതിന് പിന്നിലൊരു കഥയുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ കാര്യസ്ഥനായിരുന്ന പരമഭക്തനായിരുന്ന കണ്ടിയൂർ പട്ടത്ത് നമ്പീശൻ പണ്ടുകാലത്ത് ഗുരുവായൂരപ്പന്റെ ആറാട്ട് ഗുരുവായൂരിനും കുന്തംകുളത്തിനുമിടയ്ക്കുള്ള ചാട്ടുകുളത്തിലായിരുന്നു. ഒരിക്കൽ ഒരാറാട്ട് നാളിൽ നമ്പീശൻ അപായപ്പെട്ടു. ആ അത്താണി നിൽക്കുന്ന സ്ഥലത്തിന് സമീപത്തായിരുന്നു മൃതദേഹം കിടന്നത്. പക്ഷേ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല താനും. ചാട്ടുകുളത്തെ ആറാട്ട് കഴിഞ്ഞ് ക്ഷേത്രത്തിലേക്ക് മടങ്ങിയ ആനകൾ ക്ഷേത്രക്കുളത്തിന്റെ മൂലയിലെത്തിയപ്പോൾ അവിടെ തന്നെ നിന്നു. പാപ്പാന്മാരെ എത്ര ശ്രമിച്ചിട്ടും ആന അനങ്ങിയില്ല. എന്തോ കാരണമുണ്ടെന്ന് മനസ്സിലാക്കി ക്ഷേത്രം അധികൃതർ പരക്കം പാഞ്ഞു. താമസിയാതെ നമ്പീശന്റെ മൃത്യു എല്ലാവർക്കും ബോധ്യപ്പെട്ടു. ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരം കണ്ടിയൂർ പട്ടത്ത് കുടുംബത്തിൽ നിന്നും ഒരാൾ വന്ന് ആറാട്ടിന് മുൻപിൽ നിന്ന് സങ്കടമില്ല എന്ന് പറഞ്ഞപ്പോഴാണത്രേ ആന മുൻപോട്ട് നീങ്ങിയത്. കാലങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും ആറാട്ട് രുദ്രതീർത്ഥക്കുളത്തിലാക്കിയെങ്കിലും ഇപ്പോഴും ആറാട്ട് ഗ്രാമപ്രദക്ഷിണം അത്താണിയുടെ ഭാഗത്തെത്തുമ്പോൾ സകല വാദ്യങ്ങളും നിർത്തി അപമൃത്യു അടഞ്ഞ കണ്ടിയൂർ പട്ടത്ത് നമ്പീശന്റെ ഓർമ്മ പുതുക്കുന്നു. നമ്പീശന്റെ അനന്തരാവകാശികൾ വന്ന് സങ്കടമില്ലെന്ന് അറിയിച്ചതിന് ശേഷം എഴുന്നള്ളിപ്പും വാദ്യവും തുടരും. നമ്പീശന്റെ മരണത്തിന് മുൻപും അത്താണി അവിടെ ഉണ്ടായിരുന്നു. അപായം സംഭവിച്ചതിന്റെ സ്ഥലനിർണയത്തിനായി ആ അത്താണി അവിടെ തന്നെ തുടർന്നു. ഗുരുവായൂരിൽ കാലാകാലങ്ങളിൽ പല പുരോഗമന പ്രവർത്തനങ്ങളും നടത്തിയെങ്കിലും ആ അത്താണി പൊളിച്ചു മാറ്റാൻ ആരും ധൈര്യപ്പെട്ടിട്ടില്ല. അപ്പം എല്ലാവരും ആ അത്താണി കണ്ടിട്ടുണ്ടാവില്ലേ? ഇനിയെങ്കിലും കാണുമ്പോൾ മനസ്സിലോർക്കുക, ഈ ഒരു ഐതിഹ്യം, ഈ ഒരു കഥ ഗുരുവായൂരിൽ നടന്നതാണ്. ഹരേ കൃഷ്ണ.